നവംബർ നാല് വിശുദ്ധ ചാൾസ് ബൊറോമിയോ. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് ഒക്ടോബർ രണ്ടാം തീയതി മിലാനിലെ പ്രസിദ്ധമായ ബൊറോമിയോ കുടുംബത്തിൽ ചാൾസ് ജനിച്ചു. തനിക്കുള്ള ആദായത്തിൽ നിന്ന് ചെലവുകഴിച്ച് ബാക്കി മുഴുവൻ ദരിദ്രർക്കുള്ള പത്രമേനിയാണെന്ന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ ചാൾസ് പിതാവിനോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അമ്മാവൻ കാർഡിനാൽ ദെമെദീച്ചി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊൻപതിൽ നാലാം പിയൂസ് മാർപ്പാപ്പയായി സ്ഥാനമേറ്റു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് ഫെബ്രുവരിയിൽ അന്ന് അൽമായൻ മാത്രമായിരുന്ന ചാൾസിനെ കാർഡിനൽ ഡീക്കനായി നിയമിച്ചു. അദ്ദേഹത്തിൻ്റെ സാമർഥ്യം പരിഗണിച്ച് അദ്ദേഹത്തിന് വത്തിക്കാനിൽ പല ഉദ്യോഗങ്ങളും നൽകി. അവസാനം വിദേശകാര്യ സെക്രട്ടറിയായി. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ചാൾസ് പൗരോഹിത്യം സ്വീകരിച്ചു. അധികം താമസിയാതെ മിലാനിലെ മെത്രാനായി അഭിഷേചിക്കപ്പെട്ടു. എന്നാൽ ട്രെന്റ് സൂനഹദോസിൻ്റെ ജോലികൾ നിർവഹിക്കാനുണ്ടായിരുന്നതിനാൽ അദ്ദേഹം മിലാനിൽ ചെന്ന് താമസിച്ചില്ല. പത്ത് കൊല്ലത്തോളം മുടങ്ങിപ്പോയ കൗൺസിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ പുനരാരംഭിക്കാൻ മാർപ്പാപ്പയെ പ്രേരിപ്പിച്ചത് Bishop ചാൾസാണ്. ഇടയ്ക്കിടയ്ക്ക് കൗൺസിൽ പിരിഞ്ഞു പോകത്തക്ക സാഹചര്യങ്ങൾ ഉളവായിക്കൊണ്ടിരുന്നെങ്കിലും Bishop ചാൾസിൻ്റെ രഹസ്യ പരിശ്രമം കൊണ്ട് സമുചിതമായ അന്ത്യത്തിലെത്തി. അവസാനകാലത്തെ എഴുത്തുകുത്ത് ചാൾസ് ഏറ്റെടുത്തു. സൂനഹദോസ് കഴിഞ്ഞ് പൂർണ്ണസമയവും മിലാൻ രൂപതയ്ക്ക് വേണ്ടി ചെലവാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരു പ്രാദേശിക സൂനഹദോസ് നടത്തി വൈദികരുടെയും അൽമായരുടെയും ജീവിത പരിഷ്കരണത്തിനു വേണ്ട പരിപാടികൾ നിർണയിച്ചു. ജനങ്ങൾ മനസ്സു തിരിയണമെങ്കിൽ വൈദികർ മാതൃകാജീവിതം നയിക്കണമെന്ന് സൂനഹദോസ് ഊന്നിപ്പറഞ്ഞു. ആർച്ച് Bishop ചാൾസ് തന്നെ മാതൃക കാണിച്ച് തനിക്കുള്ള ആദായം മുഴുവനും ഉപവിപ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴിലെ പകർച്ചവ്യാധിയുടെയും ക്ഷാമത്തിൻ്റെയും വേളയിൽ അദ്ദേഹം ദിനംപ്രതി അറുപതിനായിരം മുതൽ എഴുപതിനായിരം പേരെ വരെ പോറ്റിക്കൊണ്ടിരുന്നു. വളരെയേറെ സംഖ്യ കടം വാങ്ങിച്ചാണ് ഇത് സാധിച്ചത്. സർക്കാർ അധികാരികൾ രോഗബാധിത പ്രദേശങ്ങളിൽ നിന്ന് പലായനം ചെയ്തപ്പോൾ ആർച്ച് Bishop ചാൾസ് പ്ലേഗിൻ്റെ ഇടയിൽ താമസിച്ചു രോഗികളെ ശുശ്രൂഷിക്കുകയും മരിക്കുന്നവരെ സംസ്കരിക്കുകയും ചെയ്തു. മിലാൻ രൂപതയിലെ പൊന്നാഭരണങ്ങളെല്ലാം ദരിദ്രർക്കായി ചെലവഴിച്ചു. കഠിനമായ അധ്വാനം അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ തകർത്തു. നാൽപ്പത്തിയാറാമത്തെ വയസ്സിൽ തൻ്റെ നിത്യസമ്മാനം സ്വീകരിക്കാൻ ചാൾസ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അദ്ദേഹം തൻ്റെ മൂവായിരം വൈദികരെയും സുകൃത ജീവിതത്തിലേക്ക് വഴിനയിച്ച് ആറ് ഉത്തമ സെമിനാരികൾ സ്ഥാപിച്ചു. ക്രിസ്തീയ തത്വസഖ്യം സ്ഥാപിച്ച് അതിൻ്റെ അംഗങ്ങളെ വേദോപദേശം പഠിപ്പിക്കാനിറക്കി. അദ്ദേഹം തന്നെ ചിലപ്പോഴൊക്കെ വൃദ്ധരെ പോലും വേദോപദേശം പഠിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി പത്ത് നവംബർ ഒന്നിന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു.
വിചിന്തനം. ദൈവശുശ്രൂഷയിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ ഓരോ ദിവസവും നവതീക്ഷ്ണതയോടെ ആരംഭിക്കണം. ദൈവസന്നിധിയിൽ കഴിയുന്നിടത്തോളം സമയം പ്രാർത്ഥിക്കണം. ദൈവമഹത്വമല്ലാതെ മറ്റൊരു ലക്ഷ്യവും പ്രവൃത്തികൾക്കുണ്ടാകരുത്.